കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ Harisree medicals and health care സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയാട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, E N T, gynaecology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. Harisree medicals and health care, affiliate P K Das institute of medical science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone eight seven one four eight five two three seven five, nine seven four seven two five two three seven five. പൈങ്കുളത്ത് auto ഡ്രൈവറെ വെട്ടി പരിക്കേൽപ്പിച്ച സംഭവം. ഉന്നത്തൂർ ക്ഷേത്രത്തിന് സമീപം പാടത്തൊളിച്ചിരുന്ന പ്രതിയെ പോലീസ് ഓടിച്ച വീട്ടിൽ നിന്നും പിടികൂടി. ദൃശ്യം റൈറ്റ് വിഷൻ ന്യൂസിന്. ഇന്ന് രാവിലെ ഏഴ് മുപ്പതോടുകൂടിയായിരുന്നു പൈങ്കുളം സ്വദേശി ഉണ്ണികൃഷ്ണനെ പോക്സോ കേസ് പ്രതി ബാലചന്ദ്രൻ ആക്രമിച്ചത്. കഴുത്തിൽ പരിക്കേറ്റ ഉണ്ണികൃഷ്ണനെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. Cheruthuruthy police sub inspector A R Nikhil, S C P ഒമാരായ വിനീത് മോൻ, ഗിരീഷ്, സി പി ഒമാരായ ബിനീഷ്, സുബിൻ, അഭിജിത്ത്, മഹേഷ് എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ അതിസാഹസികമായി പിടികൂടിയത്.